സൗഹൃദങ്ങളുടെ വേദി കൂടിയാണ് ബിഗ് ബോസ്. സൗഹൃദങ്ങളും പ്രണയങ്ങളും ഏറെ കണ്ടിട്ടുണ്ട് ബിഗ് ബോസ് വേദി. ഇത്തരത്തിൽ big boss Malayalam season സിക്സിൽ ആദ്യം തന്നെ പ്രേക്ഷകർ ശ്രദ്ധിച്ച സൗഹൃദമാണ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ ജാസ്മിന്റെയും നടനായ ഗബ്രിയുടെയും സൗഹൃദം. എന്നാൽ ഇത് സംബന്ധിച്ച് ചൂടേറിയ ചർച്ചയും ബഹളവും കഴിഞ്ഞ ദിവസം വീട്ടിൽ നടന്നിരുന്നു. തന്റെ പവർ സംബന്ധിച്ച് അൻസിബയുമായുള്ള ഗബ്രിയുടെ വഴക്ക് നടക്കുന്നതിനിടെയാണ് ജാസ്മിനുമായി ഗബ്രി നേരത്തെ പുറത്തുനിന്ന് സെറ്റായാണോ വന്നതെന്ന ചോദ്യവുമായി റോക്കി ഗബ്രിയെ സമീപിച്ചത്. അടുത്ത വഴക്കിനുള്ള നീക്കമാണിതെന്ന് തീർത്തും വ്യക്തമായ ഗബ്രി എന്നാൽ റോക്കിക്ക് കാര്യമായ മറുപടിയൊന്നും നൽകാതെ ഒഴിഞ്ഞു മാറുകയായിരുന്നു. ഈ സമയത്താണ് ജാസ്മിന്റെ കടന്നുവരവ്. ഇതോടെ ജാസ്മിനായി റോക്കിയുടെ ഉന്നം. ഗബ്രിയെ ബിഗ് ബോസ് ഓഡീഷന് കണ്ട് ജാസ്മിൻ മിണ്ടിയെന്നും ജാസ്മിന്റെ സ്വഭാവപ്രകാരം അതുപോലെ ചെയ്യുമെന്നും റോക്കി ആരോപിച്ചു. സ്വഭാവഹത്യയാണ് റോക്കി നടത്തിയതെന്ന് ജാസ്മിൻ ആരോപിച്ചു. എന്നാൽ അങ്ങനെയല്ല, താൻ കാര്യം മാത്രമാണ് പറഞ്ഞതെന്ന് റോക്കിയും. രണ്ടുപേരും തമ്മിൽ ഏറെ നേരം ദീർഘമായ വഴക്കിലായി. ഇടയ്ക്ക് ഗബ്രി തന്റെ പവർ ഉപയോഗിച്ച് രണ്ടുപേരോടും മിണ്ടാതിരിക്കാൻ പറഞ്ഞെങ്കിലും അതൊന്നും വിലക്ക് പോയില്ല. വഴക്ക് വീണ്ടും തുടർന്നു. ഒടുക്കം നീ പുറത്തുനിന്ന് പ്ലാൻ ചെയ്തെന്നോ ലവ് ഗെയിമെന്നോ എന്തും വിളിച്ചോ എനിക്കുണ്ടയാണെന്ന് റോക്കിയോട് പറഞ്ഞ് ജാസ്മിൻ ബാത്റൂം ഏരിയയിലേക്ക് പോയി. ഇതിന് പിന്നാലെ ലവ് ട്രാക്ക് കളിക്കാനാണെങ്കിൽ തനിക്കറിയാമെന്ന് വീട്ടിലെ മറ്റുള്ളവരോട് ഗബ്രിയും വ്യക്തമാക്കി. പിന്നീട് ജാസ്മിനും ഗബ്രിയും ബാത്റൂമിൽ കണ്ടുമുട്ടിയപ്പോൾ നിന്നെ ചേർത്ത് പറഞ്ഞതിലല്ല പ്രശ്നം, എന്നെ സ്വഭാവഹത്യ ചെയ്തതിലാണ് വിഷമമെന്ന് ജാസ്മിൻ ഗബ്രിയോട് വ്യക്തമാക്കി. എന്റെ കല്യാണത്തെ അടക്കം അത് ബാധിക്കുമെന്ന് ജാസ്മിൻ പറഞ്ഞു. അതേസമയം കഴിഞ്ഞ എപ്പിസോഡിന്റെ അവസാനം ജാസ്മിനെ ഗബ്രി സമാധാനിപ്പിക്കുന്നുണ്ടായിരുന്നു.